ഒരിക്കൽ indian cricket ഇതിഹാസം kapil dev പൊട്ടിക്കരഞ്ഞു. ഒപ്പം കോടിക്കണക്കിന് വരുന്ന ആരാധകരും. കളി തോറ്റത് കൊണ്ടായിരുന്നില്ല കപിൽ കരഞ്ഞത്. cricket മൈതാനത്തിന് പുറത്ത് ടെലിവിഷൻ സ്റ്റുഡിയോയിൽ karan thapar-ന് മുന്നിലിരുന്നായിരുന്നു കപിൽ കരഞ്ഞത്. 24 വർഷം മുമ്പ് അങ്ങനെയും ഒരു ദിവസമുണ്ടായി. 1994 ശ്രീലങ്കയിൽ നടന്ന സിംഗർ കപ്പിനിടെ kapil dev 25 ലക്ഷം രൂപ ഇന്ത്യൻ താരം manoj prabhakar-ന് കോഴയായി വാഗ്ദാനം ചെയ്തു എന്ന ഇന്ത്യൻ ക്രിക്കറ്റിനെ പിടിച്ചു കുലുക്കിയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു BBC-ക്ക് വേണ്ടി താപ്പർ അങ്ങനെയൊരു അഭിമുഖം നടത്തിയത്. ഹാർഡ് ടോക്ക് എന്നായിരുന്നു karan thapar-ന്റെ ആ അഭിമുഖ പരിപാടിയുടെ പേര്. 2000 മെയ് 10-നായിരുന്നു ആ അഭിമുഖം BBC പ്രക്ഷേപണം ചെയ്തത്. താപ്പറിന്റെ ചോദ്യങ്ങൾക്ക് കപിൽ കരഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞപ്പോൾ അതോടൊപ്പം കരഞ്ഞത് കോടിക്കണക്കിന് വരുന്ന cricket ആരാധകരായിരുന്നു. അതിൽ പ്രായമായവരും അമ്മമാരും കുട്ടികളും യുവാക്കളും എല്ലാം ഉൾപ്പെട്ടിരുന്നു. കപിലിനെ സ്നേഹിച്ച അവർ ഓരോരുത്തരും കപിലിനൊപ്പമായിരുന്നു. ഇങ്ങനെയൊരു ആരോപണം കേൾക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ താൻ cricket തന്നെ കളിക്കില്ലായിരുന്നെന്നും ഈ ആരോപണം കേൾക്കുന്നതിന് മുമ്പ് താൻ മരിച്ചുപോയിരുന്നെങ്കിലെന്നുമുള്ള കപിലിന്റെ വാക്കുകൾ cricket ആരാധകരുടെ ഹൃദയങ്ങളെയാണ് മുറിപ്പെടുത്തിയത്. തൻ്റെ രക്തവും മാംസവും ക്രിക്കറ്റിന് വേണ്ടിയാണ് നൽകിയതെന്നും തനിക്ക് മതിയായെന്നും കപിൽ പറഞ്ഞപ്പോൾ ആരാധകരുടെ നെഞ്ച് പിടഞ്ഞു. തൻ്റെ രാജ്യത്തെ താൻ അതിയായി സ്നേഹിക്കുന്നു, ഈ രാജ്യത്തിനും ക്രിക്കറ്റിനും വേണ്ടിയാണ് താൻ എന്നും നിലകൊണ്ടിട്ടുള്ളതെന്നും അങ്ങനെ ഒരാളെ കീറിമുറിക്കുന്നതാണ് ഈ ആരോപണമെന്നുമാണ് ഇന്ത്യയെ ആദ്യമായി ലോക ചാമ്പ്യന്മാരാക്കുകയും അതുവഴി ലോക ക്രിക്കറ്റിൽ ഇന്ത്യക്കൊരു സ്ഥാനം നേടിത്തരുകയും ചെയ്ത കപിൽ അഭിമുഖത്തിൽ പറഞ്ഞത്. kapil dev എന്ന എക്കാലത്തെയും മഹാനായ ഇതിഹാസ തുല്യനായ ക്രിക്കറ്ററെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും വേദനിപ്പിച്ച കരയിച്ച ദിവസമായിരുന്നു അത്. ഇന്ത്യക്ക് കപിൽ സമ്മാനിച്ച ഓരോ സുവർണ മുഹൂർത്തങ്ങളും എന്നും ഓർമ്മയിൽ കൊണ്ടു നടക്കുന്ന ആരാധകരെല്ലാം കപിലിനൊപ്പമായിരുന്നു. പിന്നീട് indian cricket control board നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ആരോപണം വ്യാജമാണെന്ന് കണ്ടെത്തുകയും കപിലിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു. അന്ന് ആരാധകരെല്ലാം അതിയായി സന്തോഷിക്കുകയും ചെയ്തു.